Premium selling എന്ന് കേൾക്കുമ്പോൾ it's not about what you sell. നിങ്ങൾ എന്ത് വിൽക്കുന്നു എന്നുള്ളത് ഇറെലവൻ്റ് ആണ്. നിങ്ങൾ എന്ത് പ്രൊഡക്റ്റിലായിക്കോട്ടെ, എന്ത് സർവീസിലായിക്കോട്ടെ, ഏത് ഇൻഡസ്ട്രിയിലായിക്കോട്ടെ, it's irrelevant. It's all about who you are selling. ആർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു, എപ്പോൾ വിൽക്കുന്നു. This is premium. എന്താണ് premium selling? It's not about what I am selling. ഞാൻ എന്തു വിൽക്കുന്നു എന്നുള്ളതിലല്ല, അത് ആർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു, എപ്പോൾ വിൽക്കുന്നു. This is the theme. ഈ തീം, ഇതാണ് കോണ്ടെക്സ്റ്റ്. ഈ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിയെങ്കിലേ ഇന്ന് പഠിക്കുന്ന കോണ്ടന്റുകൾ മനസ്സിലാവൂ. കോണ്ടെക്സ്റ്റ് എന്താ? ഇതാണ് ആ സ്വീകരിക്കുന്ന പാത്രം. നിങ്ങളുടെ ആ സ്വീകരിക്കുന്ന പാത്രം ഇത്രയും ചെറുതും അത് കമത്തിയും കൂടെ വെച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ ഇന്ന് ഈ തരാൻ പോകുന്ന ഒരു കോണ്ടന്റും അതിൻ്റെ അകത്തോട്ട് വീഴില്ല. സോ കോണ്ടെക്സ്റ്റ് വലുതാകണമെങ്കിൽ എന്ത് വേണം? പ്രീമിയം സെല്ലിംഗ് എന്ന് കേൾക്കുമ്പോൾ ആ ആ മനസ്സങ്ങ് അടയത്തില്ലേ? ഏത്? ഓ, നമ്മുടെ അങ്ങനെ premium customers, it's not that. ആർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു, എപ്പോൾ വിൽക്കുന്നു, that is premium. Okay, phone phone നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന ഫോൺ, ഫോണിൽ ഏത് ഫോൺ വിൽക്കുന്നു എന്നുള്ളിടത്തല്ല. ഐഫോണിൻ്റെ എന്താ പ്രത്യേകത? എന്താ അവർ ചെയ്തേ? ഫോണിൽ എന്തെങ്കിലും കളി കളിക്കാൻ നിന്നോ? നോ. അവരെന്താ മാറ്റിയേ? ഇതേ ഫോൺ ഈ നാട്ടിൽ ഒപ്പോയും വിവോയും അസൂസും അതും ഇതും എല്ലാം തരുന്നുണ്ട്, ആണോ? അയ്യായിരം രൂപ തൊട്ട് മൂവായിരം രൂപ തൊട്ട് മുപ്പതിനായിരം രൂപയ്ക്ക് വരെയാണ് ഇവിടുത്തെ മിക്ക ഫോണുകളും അവൈലബിൾ ആയിട്ടുള്ളത്, ആണോ? ഇവരെന്താ ചെയ്തേ? പ്രൊഡക്റ്റ് മാറ്റിയോ? നോ. ആർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു, എപ്പോൾ വിൽക്കുന്നു? മാസത്തിൽ മാസത്തിൽ സാംസങ്ങിൻ്റെ മോഡൽ മാറിക്കൊണ്ടേയിരിക്കും. What about iPhone? വർഷത്തിലൊരെണ്ണം. അതും ആളുകൾ കാത്തിരുന്ന് മേടിക്കും. ആര്? എല്ലാവരും അല്ല, കുറച്ചാളുകൾ. അതാണ് പ്രീമിയം സെല്ലിങ്. ആർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു, എപ്പോൾ വിൽക്കുന്നു. ഇപ്പം നമ്മൾ ബിൽഡിംഗ് മെറ്റീരിയൽസിലായിക്കോട്ടെ, റിയൽ എസ്റ്റേറ്റിലായിക്കോട്ടെ, എന്ത് ഇൻഡസ്ട്രിയിലും ആയിക്കോട്ടെ, there are people who always buy premium. ശരിയാണോ? ഏത് ഇൻഡസ്ട്രിയിലും പ്രീമിയം മാത്രം മേടിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, പ്രീമിയം അല്ലെങ്കിൽ കാശുള്ളവർ മാത്രമാണോ ഐഫോൺ എടുക്കുന്നത്? ആണോ? അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ മാത്രമാണോ ഐഫോൺ എടു ഐഫോൺ കേരളത്തിലുള്ളതിൽ എഴുപത് ശതമാനത്തിൽ കൂടുതൽ ഇ എം ഐയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. Which means അവൻ്റെ കയ്യിൽ കാശില്ലെങ്കിലും ആ പ്രീമിയം സ്റ്റാറ്റസിലേക്ക് ഉയരാൻ കസ്റ്റമർ ആഗ്രഹിക്കുന്നുണ്ട്.